വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിക്കേണ്ട സമയമായില്ലേ? അല്ലെങ്കിൽ രണ്ടെണ്ണത്തിനെയും പിടിച്ച് പുറത്താക്കേണ്ടി വരുമോ? കിങ് കോഹ്ലി ഫാൻസും ഹിറ്റ്മാൻ ഫാൻസും ആരും എന്നെ ട്രോളാൻ വരരുത്. എനിക്ക് വളരെ ഇഷ്ടമുള്ള കളിക്കാർ തന്നെയാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമെല്ലാം. അവർ ഇന്ത്യൻ ക്രിക്കറ്റിന് നൽകിയിരിക്കുന്ന സംഭാവനകൾ വിസ്മരിക്കാനാവാത്തതുമാണ്. അതൊന്നും ഞാൻ വിസ്മരിക്കുന്നുമില്ല. പക്ഷേ ആ പ്രിവിലേജ് അനുഭവിച്ച് ഒരു ആഭ്യന്തര ടൂർണമെന്റ് പോലും കളിക്കാതെ എപ്പോഴും ഇന്ത്യൻ ടീമിൽ ഇടം നേടി ഓരോ പരമ്പരകളിലും ഫ്ലോപ്പായി കളി തോൽപ്പിക്കുന്ന അവസ്ഥ കാണുമ്പോൾ ഇവന്മാരെ പിടിച്ച് പുറത്താക്കി വേറെ പിള്ളേർ ഒരുപാട് പുറത്തുണ്ട്, അവരെ ഒന്ന് പരീക്ഷിക്കുക കൂടിയെങ്കിലും ചെയ്യുക എന്ന് BCCയോട് പറയാനാണ് തോന്നുന്നത്. ഇവന്മാരെക്കാളും എന്തുകൊണ്ടും ഭേദമായിരുന്നു ടെസ്റ്റിന് ചേതേശ്വർ പൂജാരയും അജിങ്ക്യ രഹാനെയും. ഏതായാലും അവരുടെ ലാസ്റ്റ് 10 ഇന്നിങ്സ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നമ്മൾക്കൊന്ന് അനലൈസ് ചെയ്യാം. ഇത്തരം ചെറിയ കായിക വാർത്തകൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിലുണ്ടാകുന്ന ചെറിയ തെറ്റുകൾ ശ്രമിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഒന്ന് ശ്രമിക്കുക. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ അവസാന 10 ടെസ്റ്റ് ഇന്നിങ്സുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ബംഗ്ലാദേശുമായി അവസാന 2 ടെസ്റ്റ് പരമ്പര ഇന്ത്യ നേടുകയുണ്ടായി. അതിൽ രോഹിത്തിന്റെ സ്കോർ നോക്കാം. ആദ്യ ടെസ്റ്റിൽ 6 റൺസിന് പുറത്തായി, രണ്ടാം ഇന്നിങ്സിൽ 5. അടുത്ത ടെസ്റ്റിൽ ബംഗ്ലാദേശിനെതിരെ 23 റൺസിന് പുറത്തായി, രണ്ടാം ഇന്നിങ്സിൽ 8 റൺ. ന്യൂസിലൻഡിനെതിരായ 3 ടെസ്റ്റുകളിൽ സ്കോർ പരിശോധിക്കാം. ന്യൂസിലൻഡിനെതിരെ ആദ്യ ഇന്നിങ്സിൽ 2 റൺസും രണ്ടാം ഇന്നിങ്സിൽ 52 റൺസും രണ്ടാം ടെസ്റ്റിൽ ഒന്നാം ഇന്നിങ്സിൽ 0-ഉം രണ്ടാം ഇന്നിങ്സിൽ 8 റൺസ്. ന്യൂസിലൻഡിനെതിരെ അവസാന ടെസ്റ്റിൽ 18 റൺസും രണ്ടാം ഇന്നിങ്സിൽ 11 റൺസും മാത്രമാണ് രോഹിത് ശർമ്മയുടെ സംഭാവന. ഓസ്ട്രേലിയക്കെതിരെ രണ്ടാം ടെസ്റ്റിലാണ് രോഹിത് ശർമ്മ ഇന്ത്യൻ ടീമിനൊപ്പം ചേർന്നത്. രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിങ്സിൽ 3 റൺസും രണ്ടാം ഇന്നിങ്സിൽ 6 റൺസുമായിരുന്നു രോഹിത് ശർമ്മയുടെ സമ്പാദ്യം. മൂന്നാം ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിങ്സിൽ കേവലം 10 റൺസ് എടുത്തുകൊണ്ട് രോഹിത് ശർമ്മ മടങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കിങ് കോഹ്ലിയുടെ അവസാന 10 ഇന്നിങ്സുകൾ നമുക്ക് പരിശോധിക്കാം. 17, 6, 29, 47, 70, 0, 17, 1, 1, 4, 4, 100, 5, 11, 7, 3 എന്നിങ്ങനെയാണ്. രോഹിത് ശർമ്മയെക്കാളും തരക്കേടില്ലാത്ത പ്രകടനം, അതിൽ ഒരു സെഞ്ചുറി ഉൾപ്പെടുന്നു. പക്ഷേ ലോകോത്തര ബാറ്റ്സ്മാനായ കിങ് കോഹ്ലിയെ സംബന്ധിച്ച് ആകെ മികച്ച സ്കോർ എന്ന് പറയാവുന്നത് ഒരു 100 റൺസും ഓസ്ട്രേലിയക്കെതിരെ ഒന്നാം ടെസ്റ്റിൽ നേടിയത് ഒരു 70 റൺസും മാത്രമായിരുന്നു.